UAE-യിൽ ക്രിപ്റ്റോ കറൻസികൾ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ പേയ്മെന്റുകൾ കൂടുതൽ മുഖ്യധാരയിലാകുന്നതോടെ UAE നിവാസികൾക്ക് ഉടൻ തന്നെ പതിവ് വീട്ടുബില്ലുകൾ, പലചരക്ക് സാധനങ്ങൾ, ട്രാഫിക് പിഴകൾ എന്നിവ അടയ്ക്കാനും ക്രിപ്റ്റോ കറൻസിയിൽ ശമ്പളം പോലും ലഭിക്കാനും കഴിയുമെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നുണ്ട്. യുവതലമുറ സാങ്കേതിക വിദ്യയിൽ താൽപര്യം വർദ്ധിപ്പിക്കുന്നതിനാൽ പൊതു സ്വകാര്യ മേഖലകൾ ഡിജിറ്റൽ കറൻസികളുടെ സ്വീകാര്യതയെ സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സർക്കാർ സേവനങ്ങൾക്കായി ക്രിപ്റ്റോകറൻസി പേയ്മെന്റുകൾ പ്രാപ്തമാക്കുന്നതിനുള്ള പദ്ധതികൾ ദുബായ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ദുബായിയുടെ ധനകാര്യ വകുപ്പും ആഗോള ക്രിപ്റ്റോകറൻസി ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ Crypto.comഉം തമ്മിലുള്ള കരാറിനെ തുടർന്നാണ് ഈ നീക്കം. ക്രിപ്റ്റോകറൻസി ഉപയോഗിച്ച് സർക്കാർ സേവനങ്ങൾക്ക് പണമടയ്ക്കാൻ താമസക്കാരെ അനുവദിക്കാനുള്ള ദുബായിയുടെ തീരുമാനം സാങ്കേതിക വിദ്യയെ കൂടുതൽ സജീവമാക്കി. കാലക്രമേണ ഡിജിറ്റൽ കറൻസികളുടെ സ്വീകാര്യതയും പരിണാമവും വളരുമെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നുണ്ട്. ഒരേ ഡിജിറ്റൽ വാലറ്റ് ഉപയോഗിച്ച് ആളുകൾക്ക് ട്രാഫിക് പിഴകൾ അടയ്ക്കാനോ വീട്ടിലേക്ക് പണം അയക്കാനോ കഴിയുന്ന കാലത്തിൽ നിന്നും നമ്മൾ വളരെ അകലെയല്ല. അവ ഭാവിയിലെ ഒരു നവീകരണമായി തോന്നാം. പക്ഷേ അവ ഇപ്പോൾ യഥാർത്ഥ ലോകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. ഉയർന്ന പണപ്പെരുപ്പമുള്ള രാജ്യങ്ങളിൽ ആളുകൾ അവരുടെ സമ്പാദ്യത്തിന്റെ മൂല്യം സംരക്ഷിക്കാൻ സ്റ്റേബിൾ കോയിനുകൾ ഉപയോഗിക്കുന്നുണ്ട്. പരമ്പരാഗത രീതികളേക്കാൾ വേഗത്തിലും കുറഞ്ഞ ചെലവിലും വിദേശത്തേക്ക് പണം അയക്കാൻ മറ്റുള്ളവർ അവയെ ആശ്രയിക്കുന്നു. ഇവ വെർച്വൽ ആസ്തികളുടെ പ്രായോഗികവും ദൈനംദിനവുമായ പ്രയോഗങ്ങളാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രോപ്പർട്ടി ഡെവലപ്പർമാർ, എയർലൈനുകൾ, ഇന്ധന റീറ്റെയിലർമാർ എന്നിവയുൾപ്പെടെ നിരവധി കമ്പനികൾ ക്രിപ്റ്റോ കറൻസിയെ പേയ്മെന്റ് രീതിയായി സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ദുബായ് കോടതി ഒരു കമ്പനിക്ക് അവരുടെ കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ജീവനക്കാരന്റെ കുടിശ്ശിക ദിർഹത്തിലും ക്രിപ്റ്റോ കറൻസിയിലും അയക്കാൻ ഉത്തരവിട്ടു. പെട്രോൾ സ്റ്റേഷനുകളിൽ ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് ഈ അടുത്താണ് UAE-യിൽ തുടക്കമായത്. രാജ്യത്തെ പ്രമുഖ പെട്രോളിയം കമ്പനിയായ എമിറാത്തും ക്രിപ്റ്റോ കറൻസി സേവനദാതാക്കളായ Crypto.comഉം ചേർന്നാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. മിഡിൽ ഈസ്റ്റും വടക്കൻ ആഫ്രിക്കയും ചേർന്നുള്ള മേഖലയിൽ ആദ്യമായാണ് ഒരു രാജ്യം പെട്രോൾ സ്റ്റേഷനുകളിൽ ക്രിപ്റ്റോ കറൻസി അനുവദിക്കുന്നതെന്ന പ്രത്യേകതയും ഉണ്ട്. തുടക്കം 10 കേന്ദ്രങ്ങളിൽ ആയിരുന്നു. ദുബായ് നഗരത്തിലെ 10 കേന്ദ്രങ്ങളിലാണ് ഈ സൗകര്യം ആരംഭിച്ചത്. ഉപയോക്താക്കൾക്ക് ബിറ്റ്കോയിന് ഉൾപ്പെടെയുള്ള വിവിധ ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിച്ച് ഡിജിറ്റൽ ഇടപാടുകൾ നടത്താനാകും. വൈകാതെ മറ്റ് എമിറേറ്റുകളിലും ഈ സൗകര്യം ഏർപ്പെടുത്തും. എമിറാത്തിന് ദുബായിലും വടക്കൻ UAE-യിലുമായി 100 പെട്രോൾ സ്റ്റേഷനുകളാണുള്ളത്.